ഹായ് ഹലോ, അസ്സലാമു warahmatullahi. Welcome back to
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഹെയർ ബാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ഹെവി ലുക്കായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. ചെറിയ ചിലവിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമുക്കിത് നൂറ്റി അമ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഒരു സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഹോസ് വയറാണ്. ഇതാണ് ഇതിനെ ഹോസ് വയർ എന്നും പറയും, അതുപോലെ can can lace എന്നും പറയും. ഇത് ഒരു ഇഞ്ചിലും വരുന്നുണ്ട്, ഹാഫ് ഇഞ്ചിലും വരുന്നുണ്ട്, ഒന്നര ഇഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഇഞ്ചിന്റെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എൻഡ് ടാപ്പ് വേണം, അതേപോലെ സ്റ്റോൺ ചെയിൻ വേണം, പിന്നെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്, സ്റ്റീൽ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഗം ആവശ്യമാണ്. ഇത്ര ഐറ്റംസാണ് ഇതിന് വേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഹെയർ ബാൻഡ് അതേ മെഷറിൽ ഹെയർ ബാൻഡിന് കുറച്ച് ഇടവിട്ടിട്ട് നമുക്ക് ഇതുപോലെ സൈസിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് അളന്ന് നോക്കാം. ആദ്യം നമുക്കത് കറക്റ്റ് ആവുന്നതനുസരിച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഒട്ടിച്ചിട്ടൊക്കെ കൊടുക്കുന്നത്. ഇതുപോലെ മെഷർ ചെയ്തതിന് ശേഷം ഒരു അര ഇഞ്ചൊക്കെ വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ അര ഇഞ്ച് വിടണം, പിന്നെ വീണ്ടും അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ മടക്കിയിട്ട് എൻഡ് ടാപ്പ് ഒട്ടിക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റീൽ ഹെയർ ബാൻഡിലേക്ക് ഗമ്മിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഗമ്മിട്ടതിന് ശേഷം നമുക്കിത് ആ can can lace അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ അരയിഞ്ച് വിട്ടിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. നമുക്കിത് അളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അലിഗേറ്റർ വെച്ച് ഇട്ട് കൊടുക്കുക അവിടെ. അപ്പം നല്ല പ്രസ്സായിട്ട് തന്നെ നിൽക്കും. ഇതുപോലെ വെച്ചെടുത്താൽ അവരെ ഇളകി പോവില്ല അത്. ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ച ശേഷം ഇടയിൽ നമുക്ക് രണ്ടോ മൂന്നോ അലിഗേറ്റർ വെച്ച് കൊടുത്താൽ അവിടെ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. മിഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാൻ നോക്കാം കേട്ടോ. Can can lace steel റബ്ബറിൻ്റെ മിഡിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ഒരു അഞ്ചോ മിനിറ്റ് നമുക്കിത് ഉണങ്ങാൻ വേണ്ടി വെക്കാം. ഒരു സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡാണ്. അതുപോലെ നമുക്കിത് നല്ലൊരു ഹെവി ലുക്കും കാണിക്കുന്നതുകൊണ്ട് നമുക്കിത് കുറച്ച് റേറ്റിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഇത് നൂറ്റി അമ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും.
ഒരു അലിഗേറ്ററും കൂടെ വെച്ച് കൊടുത്താൽ നമുക്കത് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിക്കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഹാഫ് ഇഞ്ച് വിട്ട ഭാഗമില്ലേ, അത് ഉള്ളിലോട്ടൊന്ന് മടക്കിയതിന് ശേഷം ഇതുപോലെ സൈഡ് രണ്ടും ചുറ്റി കൊടുത്തിട്ട് അവിടെയാണ് നമ്മൾ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നെറ്റൊന്നും കാണാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. ചെറിയൊരു പീസാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ചെറിയൊരു പീസ് ഒട്ടിച്ചാൽ മതി. ഇതുപോലെ തന്നെ മറ്റേ സൈഡും ഉള്ളിലോട്ട് മടക്കിയതിന് ശേഷം എൻ്റെ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെയാണ് മടക്കി കൊടുക്കേണ്ടത്. ആദ്യം ഉള്ളിലോട്ട് മടക്കിയ ശേഷം രണ്ട് സൈഡിൽ നിന്നും ഒന്നുകൂടെ മടക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഞാൻ എൻ്റെ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അലിഗേറ്ററൊക്കെ മാറ്റി കൊടുക്കാം. സൈഡിൽ ബൗ വരുന്ന ഭാഗത്ത് ഒന്ന് ചുരുട്ടിയതിന് ശേഷം അവിടെ നൂലിട്ട് നന്നായി ചുരുട്ടി കൊടുക്കുക, കെട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ചുരുണ്ടിട്ട് നിൽക്കും. അവിടെയാണ് നമ്മൾ ബൗ വെച്ച് കൊടുക്കുന്നത്. ബൗ നമ്മൾ ഈ can can ലേസിൽ തന്നെയാണ് ചെയ്യുന്നത്. അവിടെ ചുറ്റിയതിന് ശേഷം നമുക്കൊരു ബൗ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ can can lace രണ്ട് പ്രാവശ്യം മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഇളകി പോയതിന് കാണും, അത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മടക്കിയതിന് ശേഷം മിഡിൽ ഭാഗത്തായിട്ട് ഒന്നുകൂടെ നൂല് ചുറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ബൗവായിട്ട് നിൽക്കുന്നത്.
വൈറ്റ് നൂലിട്ട് നന്നായി ഇതുപോലെ കെട്ടിയാൽ നമുക്ക് നല്ലൊരു ബൗ ഷേപ്പിൽ കിട്ടും. കട്ട് ചെയ്ത ഭാഗം അടിയിലായിട്ടാണ് നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യുന്നത് ഇതിൽ കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡായിട്ട് ഗമ്മിട്ടതിന് ശേഷം നമുക്ക് സ്റ്റോൺ ചെയിന് പകുതി വരെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒട്ടിക്കണ്ട, അടിഭാഗത്ത് നിന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഒട്ടിക്കാത്തത്. ഇതുപോലെ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുക സൈഡായിട്ട്. ഇതുപോലെ പകുതി വരെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമുക്ക് നാല് ഭാഗത്തും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. സൈഡ് വരുന്ന നാല് ഭാഗത്തും ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക ഫീഡ്ബാക്കൊക്കെ. നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് അതേ സ്പോട്ടിൽ തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അത് ഒട്ടിയാൽ പിന്നെ ലെവൽ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ സൈഡിലോട്ടായിട്ട് തന്നെ ഒട്ടിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഈ നാല് ഭാഗത്തും ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം ഞാൻ മിഡിലായിട്ട് മിഡിലായിട്ട് കുറച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സ് ഇല്ലേ, അതാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.
നടുവിൽ ആ നൂല് കാണാതിരിക്കാനാണ് ഇതുപോലെ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റോൺ ബീഡ്സ് ഉണ്ടെങ്കിൽ ഹാഫ് സ്റ്റോൺ കൊണ്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ബൗ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം ഹെയർ ബോയിലേക്ക്. നമ്മൾ നേരത്തെ ചുറ്റിക്കെട്ടിയ ഭാഗമില്ലേ ഹെയർ ബൗല്, അവിടെ ഈ ബൗ വെച്ച് കൊടുക്കുക. അവിടെ ബാക്കി വന്ന നൂലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഹെയർ ബോയിലേക്ക് നമുക്ക് ഗം വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ ചെയ്ത് വെച്ച ബൗ വെച്ച് കൊടുക്കുക. നമ്മൾ ബൗ വെച്ചിട്ട് അതിന് മിഡിലായിട്ട് ഒരു അലിഗേറ്റർ വെച്ച് കൊടുത്താൽ അത് നല്ല രീതിയിൽ ഒട്ടിക്കെട്ടും. ഇപ്പോൾ നമ്മൾ ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം ഹെയർ ബോയിലേക്ക്. ഇതിൻ്റെ സൈഡിൽ നമ്മൾ ബൗവിൻ്റെ സൈഡിൽ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് അതേപോലെ തന്നെ ഹെയർ ബോവിൻ്റെ സൈഡായിട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോഴാണ് നമുക്കിതൊരു ഹെവി ലുക്കായിട്ട് തോന്നുന്നത്. ഇതിലേക്ക് സ്റ്റോണൊക്കെ വരുമ്പോൾ അത് നല്ല റേറ്റിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഫുള്ളായിട്ട് ഓടിയാൽ ഒരു അറുപത് രൂപക്കൊക്കെ സാധനം വരുന്നുള്ളൂ. അത് നമുക്കൊരു നൂറ്റി അമ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും ഹെയർ ബാൻഡ്. ഇതുപോലെ സൈഡിലോട്ടായിട്ട് ഗമ്മിട്ടതിന് ശേഷം സ്റ്റോൺ ചെയിന് ആ ഹെയർ ബൗ വരുന്നത് വരെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നാല് സൈഡും ഒട്ടിച്ചു കൊടുക്കുക. നാല് സൈഡെന്ന് പറയുന്നത് ആ സൈഡ് രണ്ടും പിന്നെ ഇത് ബാക്കി വന്ന ഭാഗമില്ലേ അതും രണ്ട് സൈഡും, അങ്ങനെയാണ് നാല് സൈഡാണത്. ഇതിപ്പോൾ നാല് സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് സ്റ്റോൺ ചെയിന്. ഇനി നമുക്ക് ഈ സ്റ്റീൽ ഹെയർ ബാൻഡ് കാണുന്ന ഭാഗത്ത് സ്റ്റോൺ ഇല്ലേ, ഹാഫ് ബീഡ്സ് ഹാഫ് ബീഡ്സ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റീൽ ഹെയർ ബാൻഡ് അവിടെ കാണില്ല. ഫുള്ളായിട്ട് കമ്മിട്ടതിന് ശേഷം നമുക്ക് സ്റ്റോൺ വൈറ്റ് സ്റ്റോൺ ബീഡ്സാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ഹാഫ് സ്റ്റോണ്.
ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈഡും ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഹെയർ ബാൻഡാണ്. നല്ലൊരു ഹെവി ലുക്കായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ക്ലാസ് എടുത്തത്. അപ്പോൾ എല്ലാവരും മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ മുമ്പത്തെ വീഡിയോ കാണാം. നമ്മൾ നമ്പറൊക്കെ അതിലുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കാറ്റലോഗ് ഇട്ടുതരും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ. അപ്പോൾ ഇത്രയും അന്നത്തെ വീഡിയോ. Thank you.